ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശന്റെ അമ്മ കല്യാണിയുടെ വീട്ടിൽ നിന്നും തിരികെ വരികയാണ്. അതേ സമയത്ത് രതീഷും കാദംബരിയും പുറത്തേക്ക് വരുന്നുണ്ട്. നിങ്ങൾ എവിടെ പോയതാണ് എന്ന് രതീഷ് ചോദിക്കുമ്പോൾ കാദംബരി പറയാണ്, അത് രതിയേട്ടൻ അറിയില്ലേ എവിടെ പോയതാണെന്ന്, ഇവര് വെറുക്കുന്ന കൊച്ചുമകളുടെ കാല് പിടിക്കാൻ പോയതാണെന്ന് കാദംബരി പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് പ്രകാശൻ പുറത്തേക്ക് വരികയാണ്. അമ്മ എന്തിനാ അവിടേക്ക് പോയത്, അമ്മ ആരോട് ചോദിച്ചിട്ടാ പോയത് എന്നൊക്കെ ചോദിച്ച് പ്രകാശൻ വഴക്കുണ്ടാക്കുന്നുണ്ട്. അതേ സമയത്ത് അവളുടെ കാലൊക്കെ പിടിച്ചെങ്കിൽ മാത്രമേ അവളുടെ അമ്മാശന്റെ അമ്മായിമ്മയുടെ ഒക്കെ കാല് പിടിച്ചെങ്കിലേ നമ്മുടെ മോൻ പുറത്തേക്ക് ഇറങ്ങുള്ളൂ എന്നൊക്കെ അമ്മൂമ്മ പറയുന്നുണ്ട്. അതേ സമയത്ത് അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പ്രകാശൻ പറയാണ്. നിനക്കത് പറയാം, എൻ്റെ കൊച്ചുമോൻ പുറത്തിറങ്ങിയാലേ എനിക്കിനി ഉറക്കമുണ്ടാകൂ എന്നൊക്കെ അമ്മൂമ്മ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രതീഷ് ചോദിക്കുകയാണ്, എന്തായി പോയിട്ട് അവരെന്ത് പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മൂമ്മ പറയാണ്, എന്തായാലും കല്യാണിയോട് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കല്യാണിക്ക് എന്തായാലും ഒന്നും പറഞ്ഞില്ല, മറുപടി ഒന്നും പറഞ്ഞില്ല, ഞാൻ പറയുന്നതെല്ലാം തന്നെ കേട്ട് നിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ നിന്റെ ഭാര്യ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് പ്രകാശിനെ നോക്കിയിട്ട്. നിന്റെ ഭാര്യ അവൾ എന്നോട് വളരെ മോശമായ രീതിയിലാണ് പെരുമാറിയത്. അവൻ ജീവിതകാലം മുഴുവനും ജയിലിൽ തന്നെ കിടക്കട്ടെ എന്നാണ് അവൾ എന്നോട് പറഞ്ഞത് എന്ന് അമ്മൂമ്മ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കാനല്ലേ നിങ്ങൾ അവിടേക്ക് പോയത് എന്ന് പ്രകാശൻ അമ്മൂമ്മയോട് ചോദിച്ച് ദേഷ്യപ്പെടുകയാണ്. നമ്മുടെ മോനെ പുറത്തിറക്കണ്ടേടാ എന്ന് ചോദിക്കുകയാണ്. അതേസമയത്ത് രതീഷ് പറയുന്നുണ്ട്, പുറത്തിറക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അമ്മൂമ്മയും അച്ഛനും ഇവിടുന്ന് ഇറങ്ങിക്കൊള്ളണം, അവൻ്റെ കൂടെ ഇവിടേക്ക് ഇന്നച്ചാ പോയിക്കൊള്ളണം എന്ന് രതീഷ് പറയാണ്. പിന്നീട് കാണിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് സരയും ശാരിയും ഹോട്ടൽ മുറിയിലിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ശാരി പറയുന്നുണ്ട്, എത്ര നാളെന്ന് വെച്ചിട്ടാ മോളെ നമ്മൾ ഈ ഹോട്ടൽ മുറിയിൽ ഇങ്ങനെ തമ്പടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സരയു പറയാണ്, എന്തായാലും അവിടേക്ക് പോയിട്ട് കാര്യമൊന്നുമില്ല, കാരണം അവിടെ പോയാൽ അവരുടെ ഓരോ കാര്യങ്ങൾ കാണേണ്ടി വരും, അതിലും നല്ലത് ഇവിടെയാണ് എന്ന് സരയു പറയുകയും ചെയ്യാണ്. അതേ സമയത്ത് പുറത്ത് ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ ആരാണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാരി തുറന്നു നോക്കുമ്പോൾ മനുവാണ്. ആ മനുമോനായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഞാൻ മാത്രമല്ല അച്ഛനുമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അവർ നേരെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ എന്താ അടുത്ത തീരുമാനം എന്ന് ചോദിക്കുമ്പോൾ രണ്ടുപേരെയും നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു 4 ബെഡുള്ള, അതായത് 4 പേർക്ക് കഴിയാൻ പറ്റുന്ന ഒരു റൂം ഇവിടെയുണ്ട്, ഞാനത് ഒഴിവുണ്ടോ എന്ന് ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അത് ബുക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അതെന്തിനാ, അതിൻ്റെ ആവശ്യം എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശാരി. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എന്തായാലും അത് അച്ഛൻ്റെ ഒരു വേദനയാണ് എന്ന് പറയുമ്പോൾ സരയു ചോദിക്കുകയാണ്, അച്ഛൻ്റെ വേദന അതെന്താ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രാഹുൽ അതന്വേഷിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകുമ്പോൾ മനു പറയാണ്, അതെ അച്ഛന് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഞാൻ സൈക്കാട്രിസ്റ്റിനെ കാണിക്കാന്ന് അവിടെ വെച്ച് പറഞ്ഞപ്പോൾ എന്നെ തല്ലാനാണ് വന്നത് എന്ന് മനു പറയുമ്പോൾ അത് ശരിയാണ്, അച്ഛൻ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നിങ്ങനെ അവരിങ്ങനെ സംസാരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നേരെ രാഹുൽ ആ റിസപ്ഷനിൽ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ റൂമുണ്ടോ, 4 പേർക്ക് കഴിയാൻ പറ്റുന്ന റൂമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയാണ്, ഇല്ല ഇപ്പോൾ ഒഴിവില്ല, എന്തായാലും 2 മണിയാകുമ്പോൾ ഒഴിയും, അപ്പോൾ നിങ്ങൾക്ക് തന്നാൽ മതി എന്ന് ചോദിക്കുമ്പോൾ ആ മതി എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം റൂം അങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അവരാദ്യം താമസിച്ചിരുന്ന 2 റൂമും ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ രാഹുൽ വരികയാണ്. അങ്ങനെ 4 പേരും കിടക്കുന്ന മുറിയിലേക്ക് വന്നിട്ട് പറയാണ്, അതെ അകത്തൊരു മുറിയുണ്ട്, അവിടെ ശാരിയും സരയും കിടക്കട്ടെ, ഇവിടെ ഞാനും മനോഹറും കിടന്നോളാം എന്ന് പറയുന്ന സമയത്ത് ശാരി ചോദിക്കുന്നുണ്ട്, എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം, അവർ രണ്ടുപേരും അകത്ത് കിടന്നോട്ടെ മോനും മോളും എന്ന് പറയുമ്പോൾ അത് വേണ്ട എന്ന് പറയുന്നു. അതെന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദൈവകോപം ഉണ്ടാകും എന്ന് പറയുമ്പോൾ എന്ത് ദൈവകോപം എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കാണ്. അപ്പൊ മനോഹർ പറയുന്നുണ്ട്, അച്ഛൻ്റെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അച്ഛനെ എതിർക്കണ്ട എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ശാരിയും സരയും അങ്ങനെ അകത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് മനോഹറിനോടായിട്ട് രാഹുൽ പറയാണ്, നിനക്ക് എൻ്റെ മോളെ വിട്ടു കിട്ടില്ലടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ മനോഹർ പറയുന്നുണ്ട്, അതെ എൻ്റെ അടുത്ത് അധികം കളിക്കാൻ നിൽക്കണ്ട, കാരണം ഞാനൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ സരയു എൻ്റെ കൂടെ പോരും, അങ്ങനെ ഞാൻ ചിലപ്പോൾ ഒരു ദിവസം അവളെയും കൊണ്ട് മുങ്ങും, അതുകൊണ്ട് എന്നെ അധികം വാശി പിടിപ്പിക്കാനൊന്നും നോക്കണ്ട, പിന്നെ ഞാൻ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് ആണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭീഷണിപ്പെടുത്താണ്. അപ്പോൾ ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, നീ കയറിക്കെടുക്കട റാസ്കലെ എന്ന് പറയുന്നുണ്ട്. നീ പോടാ റാസ്കലെ എന്ന് തിരിച്ച് മനോഹറും പറയാണ്. എന്നെ വിളിച്ചാൽ ഞാനും പറയുമെന്ന് മനോഹർ അങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം അവർ ദേഷ്യത്തോടു കൂടി നമ്മുടെ മനോഹർ അവിടെ നിന്നും പോവുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്ന ചന്ദ്രസേനയാണ്. ചന്ദ്രസേനൻ വളരെ വിഷമത്തോടു കൂടി അങ്ങനെ നിൽക്കാണ്. മെസ്സേജ് ഒന്നും കാണാത്തതിലുള്ള വിഷമമാണ്. അതേ സമയത്ത് ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പം മെസ്സേജ് ഒന്നും കാണാനില്ല. അങ്ങനെ വളരെ വിഷമത്തോടുകൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി കൊണ്ടുവന്ന ആ ഷർട്ടിനെ കുറിച്ചും അതുപോലെ തന്നെ രൂപ ടെക്സ്റ്റൈലിൽ എടുത്തു വെച്ചിരുന്ന അതേ ഷർട്ട് തന്നെയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മെസ്സേജ് അയക്കുന്നത് അയാൾ തന്നെയായിരിക്കുമോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് പെട്ടെന്ന് കിരൺ വന്നിട്ട് ചന്ദ്രസേനൻ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അല്ല, ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി, ഞാൻ കാറിലാണ് വന്നത്, ഇത് എവിടെയാണ് കാർന്നൂര്, ഈ ലോകത്തൊന്നല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ മോനായിരുന്നു എന്ന് ചോദിക്കുകയാണ് ചന്ദ്രസേന. അപ്പം ആ സമയത്ത് ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി, എന്ത് ഈ ആലോചിച്ചുകൊണ്ടിരിക്കണേ എന്ന് പറയുന്നുണ്ട്. എന്താ ഒരു ടെൻഷൻ പോലെ എന്ന് ചോദിക്കുമ്പോൾ എല്ലാ മെസ്സേജ് ഒന്നും കണ്ടില്ല എന്ന് ചന്ദ്രസേനൻ പറയാണ്. അതിനെന്താ അച്ഛന് മെസ്സേജ് ഒരു ശല്യമായിരുന്നല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അതല്ല, അങ്ങനെ സ്ഥിരമായി മെസ്സേജ് അയച്ചിരുന്ന ഒരാൾ നിർത്തിയപ്പോൾ ചെറിയ എന്തോ ഒരു മനസ്സിന് വിഷമം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ് എന്ന് പറയുന്നു. അതേ സമയത്ത് കിരൺ പറയുന്നുണ്ട്, അത് ശരി, എന്തായാലും മെസ്സേജ് അയച്ചിരുന്ന ആള് വിജയിച്ചു എന്ന് പറയാണ്. അപ്പോൾ അതെന്താ മോൻ അങ്ങനെ പറഞ്ഞത്? അല്ല, ഒരാൾ സ്ഥിരമായി മെസ്സേജ് അയക്കുന്നുണ്ട്, അപ്പോൾ ആ മെസ്സേജ് നിർത്തിയപ്പോൾ അയാളെ ആ ഒരു കുറവ് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ എന്തായാലും അയാൾ വിജയിച്ചു എന്നല്ലേ അർത്ഥം. അതെ, 53-ാമത്തെ പിറന്നാളാണ് കഴിഞ്ഞത്, 54-ാമത്തെ പിറന്നാളിന് അമ്മയെ ഞങ്ങൾ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേ സമയത്ത് ഈ മെസ്സേജ് അയക്കുന്നവരൊക്കെ കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അമ്മ പിണങ്ങി പോകൂട്ടാ എന്നിങ്ങനെ പറയാണ് തമാശേനെ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സേനൻ പറയുന്നുണ്ട്, അതെ അങ്ങനെയൊന്നും ഇല്ലടാ മോനെ, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതാണ് എന്ന് പറയുന്നു. അതെ നീ ഈ കാര്യങ്ങളൊന്നും ചെന്ന് കല്യാണിയോടും സോണിയോടൊന്നും പറയരുതിട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇല്ല എന്ന് പറയുകയും ചെയ്യാണ്. അങ്ങനെ കുറെ നേരം സേനനെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കിരൺ. പിന്നീട് കാണിക്കുന്ന ഭാഗം രൂപയുടെ അരികിലേക്കായിട്ട് കല്യാണി വരുന്നുണ്ട്. അപ്പോൾ ആ മോളോ എന്ന് ചോദിക്കുകയാണ്. ഹീറോയിൻ വന്നല്ലോ എന്ന് രൂപ പറയണ സമയത്ത് ഹീറോയിനോ എന്താ അമ്മ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ എല്ലാ ന്യൂസിലൊക്കെ നിറഞ്ഞു നിൽക്കല്ലേ, ആങ്ങളെ പിടിച്ചു കൊടുത്തത് പോലീസിന് പിടിച്ചു കൊടുത്ത ആളല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് കല്യാണിക്ക് ചെറിയൊരു വിഷമം തോന്നാണ്, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയോ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലുമല്ല, അവന് ഈ കാര്യമല്ലാതെ അവൻ പണിയെടുത്ത് ജീവിക്കായിരുന്നില്ലേ, മോൾ ചെയ്തത് നല്ല കാര്യം തന്നെയാണെന്ന് രൂപ അങ്ങനെ പ്രശംസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം എന്ത് പറ്റി അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അതെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അച്ഛന് അമ്മയുടെ മെസ്സേജ് കാണാതെ ആയപ്പോൾ മെസ്സേജ് നിന്നപ്പോൾ വളരെ ടെൻഷനിലാണ് എന്ന് പറയുന്നുണ്ട്. അതെന്താ അങ്ങനെയെന്ന് രൂപ ചോദിക്കുകയാണ്. ഞാനാണ് മെസ്സേജ് അയക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അതൊന്നും അറിയില്ല, പിന്നെന്താ അങ്ങനെ? അപ്പോൾ അതൊന്നും അറിയില്ല, പക്ഷെ അച്ഛന് എന്തായാലും മെസ്സേജ് കാണാതെ ആയപ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ അച്ഛനധികം ടെൻഷൻ എടുപ്പിക്കേണ്ട, ഒന്ന് മെസ്സേജ് അയച്ചേക്കിട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രൂപയ്ക്ക് ചെറുതായിട്ടൊരു വിഷമം തോന്നാണ്. കാരണം താനല്ല മെസ്സേജ് അയക്കുന്നത് എന്നറിഞ്ഞിട്ട് പോലും മറ്റാരോ ആണ് മെസ്സേജ് അയക്കുന്നത് അറിഞ്ഞിട്ട് പോലും എന്താണ് അദ്ദേഹത്തിന് ഇങ്ങനെ പറ്റിയതെന്നുള്ള ഒരു വിഷമത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. അമ്മ വിഷമിക്കൊന്നും വേണ്ട, എന്തായാലും അമ്മയുടെ മെസ്സേജ് കാണാതെ അപ്പൊ മോള് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. ഇല്ല അമ്മ, ഒരു സംശയവും ഇല്ല, അമ്മയാണെന്നുള്ളൊരു സംശയമൊന്നും അച്ഛനില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം എന്തായാലും ഞാൻ പോകട്ടെ ട്ടാ എന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പൊ രൂപയാണെങ്കിൽ തൻ്റെ ഫോൺ എടുത്തിട്ട് മെസ്സേജ് അയക്കുകയാണ്. അപ്പൊ സേനനാണെങ്കിൽ അവിടെ വളരെ വിഷമത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പൊ മെസ്സേജ് വരുന്ന ശബ്ദം കേൾക്കുമ്പോൾ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് നോക്കുന്നുണ്ട്. അതേ സമയത്ത് അതിലെഴുതിയിരിക്കുന്ന മെസ്സേജ് ചെറിയൊരു പനിയും ജലദോഷവും ആയിരുന്നു, അതുകൊണ്ടാണ് മെസ്സേജ് അയക്കാഞ്ഞത് എന്നാണ്. അപ്പോൾ സേനൻ ആകെ ടെൻഷനാവാണ്. സേനൻ അപ്പം തന്നെ ഫോൺ എടുത്തിട്ട് കല്യാണിയെ വിളിക്കുന്നുണ്ട്. കല്യാണിയാണെങ്കിൽ ആ സമയത്ത് രൂപയുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നിൽക്കുന്നതേ ഉള്ളൂ. മോൾ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അമ്മയുടെ അരികിൽ നിന്ന് ഇതേ പോവാൻ നിൽക്കുകയാണെന്ന് പറയുന്നു. അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, എന്ത് പറ്റി അച്ഛാ എന്ന് ചോദിക്കുകയാണ്. ചെറിയൊരു പനി പോലും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്തേ അമ്മയ്ക്ക് പനി ഉണ്ടായിരുന്നോ, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നിങ്ങനെ കല്യാണി പറയുന്നുണ്ട്. അപ്പേ ഞാൻ ഒന്നുമില്ല മോളെ, ഞാൻ വെറുതെ ചോദിച്ചതാണെന്ന് പറഞ്ഞ് സേനൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അയാൾക്ക് പനിയൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ അയാളായിരിക്കില്ലേ എന്നെ മെസ്സേജ് അയക്കുന്നത് എന്ന് വീണ്ടും കൺഫ്യൂഷനോട് കൂടി തന്നെ നമ്മുടെ സേനൻ ഇരിക്കുന്നുണ്ട്. കല്യാണിയാണെങ്കിൽ അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ചിരിച്ചങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം മെസ്സേജ് അയച്ച ഒരു സന്തോഷത്തിൽ രൂപയും അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.